നമസ്കാരം, malayora express newsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഒരു പുതിയ ഒരു സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ ഈന്തുംക്കരി വാർഡിലെ സ്ഥാനാർത്ഥി അനുപമയാണ്. അനുപമ, ഒന്ന് പരിചയപ്പെടുത്താമോ നമ്മുടെ പ്രേക്ഷകർ?
എൻ്റെ പേര് ഡോക്ടർ അനുപമ ജോസ്. ഞാൻ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ഏഴാം വാർഡ് ഇന്ദുഗിരിയിലോട്ട് മത്സരിക്കുകയാണ്, ജനവിധി തേടുകയാണ്.
രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ ഇതിനു മുന്നേ?
രാഷ്ട്രീയത്തിൽ ഞാൻ സജീവമായിരുന്നു. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ചിട്ട് ഉള്ളതാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ രാഷ്ട്രീയത്തിൽ ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പപ്പ രാഷ്ട്രീയക്കാരനാണ്, മെമ്പറുമാണ്. അതിനു മുമ്പ് തന്നെ നമ്മൾ യുവമോർച്ചയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ യുവ കോൺക്ലേവ് എന്നൊക്കെ പറഞ്ഞിട്ട് മോദിജിയൊക്കെ വന്ന ഒരു അത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിലോട്ട് ഇറങ്ങുന്നത്. അപ്പോ പപ്പ ഇപ്പോഴത്തെ കറണ്ട് മെമ്പറാണ് നമ്മുടെ വാർഡിലെ. അപ്പൊ അത് ഫോളോ ചെയ്തുകൊണ്ട് ആണ് ഞാനിപ്പോ രംഗത്തോട്ട് വന്നിരിക്കുന്നത്.
ഇപ്പം പപ്പ ചെയ്തതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണം എന്നുള്ള വാശിയിലാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ, പപ്പ ഇപ്പോൾ ഒരു അഞ്ചു വർഷക്കാലമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, വികസനമായാലും സേവനമായാലും. അപ്പോൾ നമുക്ക് പുതിയ പാലങ്ങളും റോഡുകളും ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും നമ്മൾ ചെയ്യാനായിട്ട് പദ്ധതികളുണ്ട്, പലതും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നടപ്പിലാക്കാനായിട്ട് ഇനിയൊരു അഞ്ചു വർഷം കൂടി എനിക്ക് വേണം. അപ്പോ അത് തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്ത് അല്ലെങ്കിൽ ത്രിതല പഞ്ചായത്തിലെ ഫണ്ടുകൾ വളരെ പരിമിതമാണ്. അപ്പൊ അത് കൂടാതെ തന്നെ കേന്ദ്ര ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടും ഇപ്പൊ തന്നെ നമ്മുടെ അവിടെ പി ടി ഉഷയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പാലവും അപ്രോച്ച് റോഡൊക്കെ പണിതിരിക്കുന്നത്. അപ്പോ ആ രീതിയിൽ പുറത്തു നിന്നുള്ള ഒരു ഔട്ട്സോഴ്സിങ് കൂടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ലോക്കൽ സോഴ്സ് ഉപയോഗിച്ച് മാത്രമല്ല നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, പുറത്തേക്ക് കൂടി പോകാനും അതുപോലെ തന്നെ കേന്ദ്രത്തിലോട്ട് പോകാനൊക്കെ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് നമ്മളെ സംബന്ധിച്ചോളം. അതായത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കതൊരു ഒരു അതിന് നമ്മൾ പ്രാപ്തരാണ്.
താങ്കളൊരു ഡോക്ടർ അല്ലേ?
അതെ,
ഈ ഡോക്ടർ ഇറങ്ങിക്കഴിയുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രയാസങ്ങൾ ജോലി സംബന്ധമായി?
ജോലി സംബന്ധമായിട്ടല്ലേ? ഞാൻ ഞാൻ ഹോമിയോ ഡോക്ടറാണ്. പക്ഷെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നില്ല. ഞാൻ ഡോക്ടറായിട്ടല്ല പ്രാക്ടീസ് ചെയ്യുന്നത്, മെഡിക്കൽ ഓഫീസറാണ്. അപ്പോൾ ഞാനിപ്പോൾ ആരോഗ്യ insurance, health insurance T P ഐയിൽ പ്രോസസ്സിങ്, ക്ലെയിം പ്രോസസ്സിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ വർക്ക് ഫ്രം ഹോം ആണ് ചെയ്യുന്നത്. വീട്ടിൽ ഇരുന്ന് തന്നെ ജോലി ചെയ്യും. ജോലി ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല, കാരണം രാഷ്ട്രീയമല്ല എൻ്റെ ജോലി. രാഷ്ട്രീയ ജോലിയായി കാണാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു സേവനമാണ്. അപ്പോൾ ജനങ്ങളെ സേവിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് വരുമാനം ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ജോലിയും കണ്ടിന്യൂ ചെയ്യും.
ഇപ്പം പ്രചരണത്തിലല്ലേ ഉള്ളത്?
അതെ, നന്നായി തന്നെ പോകുന്നു.
എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ, എങ്ങനെയുണ്ട്?
നമ്മൾ നോമിനേഷൻ കൊടുത്തത് ഇന്നലെ ആയിരുന്നു. ഇന്ന ഇന്നലെ സൂക്ഷ്മ പരിശോധന ആയിരുന്നു, അതിന് മുമ്പാണ് നോമിനേഷൻ കൊടുത്തിരുന്നത്. അപ്പം അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി സജീവമായിട്ട് ഇറങ്ങി. അതിനു മുമ്പ് തന്നെ വീടുകൾ ഓരോന്നോരോന്നായിട്ട് കയറാൻ തുടങ്ങിയിരുന്നു. എന്നിരുന്നാലും ശരി, നമുക്ക് നല്ലൊരു സ്വീകാര്യതയാണ് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ കിട്ടുന്നത്. അതിനുള്ള കാരണം തന്നെ എൻ്റെ പപ്പയായിരുന്നു മെമ്പറായിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും എന്നെ കുറച്ച് കൂടുതൽ എളുപ്പമാക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, ഞാനൊരു പുതുമുഖമാണ്. ആളുകൾക്ക് എത്രത്തോളം എന്നെ പരിചയമുണ്ടെന്നുള്ളത് സംശയമാണ്. ബട്ട് തീർച്ചയായിട്ടും ഞാൻ അയൽവക്കംകാരിയാണ്. അതായത് എന്നെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എങ്കിൽ കൂടി അടുത്തൊരു പരിചയം കുറവാണ്. പപ്പയും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. പക്ഷെ അഞ്ചു വർഷം അവിടെ തന്നെ സജീവമായി നിന്നുകൊണ്ട് തന്നെ പപ്പേനെ ഇപ്പൊ അവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ പപ്പയിലൂടെ ഞാനും ആ നാട്ടിലോട്ട് വരികയും ആളുകളുമായിട്ട് ഇടപെടുകയും അവർക്ക് എന്നെ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. നല്ല സ്വീകാര്യത തന്നെ എല്ലാ വീട്ടിൽ നിന്നും എനിക്ക് ലഭിക്കുന്നുണ്ട്. അതിനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് പപ്പയുടെ ഈ അഞ്ചു വർഷത്തെ സേവനം തന്നെയാണ്. അതെന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഉന്നതിയുടെ പുരോഗമനത്തിന് വേണ്ടി എന്താണ് പ്ലാനിങ്?
അതായത് നമുക്ക് അവിടെ രണ്ട് ഉന്നതികളാണുള്ളത്. അപ്പോ അവിടെ അവിടെ ഒരുപാട് ആളുകൾ ക്രൗഡഡ് ആയിട്ടാണ് താമസിക്കുന്നത്. അതായത് ഒരു വീട്ടിൽ തന്നെ ഒരു നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ തന്നെ നാല് കുടുംബങ്ങളൊക്കെയാണ്, പല ഉപകുടുംബങ്ങളായിട്ട് കഴിയുന്നവരാണ് അവർ. നമ്മൾ ഈ അഞ്ചു വർഷക്കാലം ഏകദേശം പത്ത് വീടുകൾ ലൈഫിന്റെ വീടുകളിൽ ഉൾപ്പെടുത്തി നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇവരുടെ ഡോക്യുമെന്റേഷൻ ഒക്കെ ചെയ്തു കൊടുക്കുക, ലൈക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ്, സ്കൂളിലെ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ ആധാർ, റേഷൻ കാർഡുകൾ, ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എല്ലാ ഡോക്യുമെന്റേഷൻസും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഈ അഞ്ച് വർഷക്കാലം. ഇനിയും തുടർന്ന് ഈ നേരത്തെ പറഞ്ഞ പോലെ ഉപകുടുംബങ്ങളായിട്ട് ചെറിയ മനുഷ്യാവകാശ ലംഘനമാണ് നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് കുടുംബങ്ങൾ കഴിയുക എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും വീടുകൾ അവർക്ക് ലഭ്യമായി കൊടുക്കണം. അതിന് പുറത്തുള്ള സോഴ്സുകൾ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. സി എസ് ആർ ഫണ്ട് പോലുള്ള ഫണ്ടുകൾക്ക് നമുക്ക് ധാരാളം ലഭ്യമാണ്. അതുപോലെ തന്നെ സോഷ്യൽ വർക്ക് ചെയ്യുന്ന എം എസ് ഡബ്ല്യു ചെയ്യുന്ന സ്റ്റുഡൻസ് ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്യാനായിട്ട്. അപ്പൊ അതുപോലെയുള്ള എൻ ജി ഒസ്, അത്തരം സംഘടനകളെയൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവരുമായിട്ട് യോജിച്ച് നിന്നുകൊണ്ട് പല നിർമ്മാണങ്ങളും നടത്താനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത്തരം പദ്ധതികളൊക്കെ മനസ്സിലുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലോട്ടാണെങ്കിലും ഇപ്പൊ പലർക്കും തൊഴിലില്ലായ്മ ഒരു വലിയ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഒരു കുടുംബത്തില് എല്ലാ കുടുംബത്തിലും ഒരു അയ്യായിരം രൂപയുടെ എങ്കിലും എന്തെങ്കിലും ഒരു പദ്ധതി, സ്വയം തൊഴിൽ, അത്തരം എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ കുടുംബശ്രീയൊക്കെ ആയിട്ട് യോജിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു പദ്ധതികൾ ഓരോ വീടുകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു വരുമാന മാർഗം എന്ന രീതിയിൽ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഒരു മെമ്പറായി കഴിഞ്ഞാൽ താങ്കൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്ന്.
ആ പറയാം. അതായത് ഇപ്പൊ ഞാൻ ജനിച്ചു വളർന്ന നാടാണ് അങ്ങാടിക്കടവ് ഇന്തുംക്കരി ആ റോഡ് എന്ന് പറയുന്നത്. അപ്പം അവിടെയുള്ള ആളുകളെ എനിക്ക് നല്ല പരിചയമാണ്. ഒരുപാട് എല്ലാവരെയും നമ്മുടെ മലക്കോട്ടൊക്കെയുള്ള ആളുകളെ അത്ര പരിചയം ഇല്ലെങ്കിൽ പോലും എനിക്കറിയാവുന്ന ആളുകളാണ്, ഞാൻ കണ്ടു വളർന്ന മുഖങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പം അവരുടെ ഒരു സമീപനത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും പപ്പ ഇത്ര നാളും ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അവ അവരെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംതൃപ്തരാണ് അവരെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പപ്പ ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് പദ്ധതികളുണ്ട്. പാസ്സായി കിടക്കുന്ന റോഡുകൾ ഏകദേശം ഒരുപാട് എല്ലാ റോഡുകളും തന്നെ ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. എങ്കിലും ഇനി പാസ്സായി കിടക്കുന്ന കുറച്ച് റോഡും കലുങ്കുകളൊക്കെ ഉണ്ട്. അത് തീർച്ചയായിട്ടും അത് ഈ മാർച്ചിനുള്ളിൽ നടപ്പാവും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മളതിൻ്റെ നിർമ്മാണം തുടങ്ങും. അത് അത് കൂടാതെ തന്നെ ഒരുപാട് പ്ലാനുകൾ എൻ്റെ മനസ്സിലുണ്ട്, ഒരുപാട് പദ്ധതികളുണ്ട്. ഞാൻ ഡോക്ടർ എന്ന നിലയിൽ ആരോഗ്യ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണാ കാണുന്നത് പല വീടുകളിലും മാതാപിതാക്കളൊക്കെ ഒറ്റയ്ക്കാണ്. പ്രായം ചെന്ന മാതാപിതാക്കൾക്ക് അവരുടെ ആരോഗ്യം നോക്കാനോ അല്ലെങ്കിൽ മരുന്നുകൾ എത്തിച്ചു കൊടുക്കാനോ ഒന്നും തന്നെ ഇപ്പൊ സംവിധാനങ്ങൾ ഇല്ല. പ്രത്യേകിച്ച് മലമണ്ടയിലൊക്കെ താമസിക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും അവർക്ക് ആവശ്യമായ സേവനങ്ങൾ എത്തിച്ചു കൊടുക്കാനുമുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും. അതുപോലെ തന്നെ ഈ ഹോം നേഴ്സ് സംവിധാനങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യും. കാരണം മക്കളൊക്കെ വിദേശത്താണ്, അവരൊക്കെ ഒറ്റപ്പെട്ട് കഴിയുന്നവരാണ് പലരും. പിന്നെ അത് കൂടാതെ തന്നെ വന്യമൃഗങ്ങളുടെ ശല്യം വളരെയധികം രൂക്ഷമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഏഴാം കടവ്, ആയാങ്കുടി ഭാഗത്തൊക്കെ ഉള്ളത്. കാരണം വന അതിർത്തിയാണ്. അപ്പോൾ മൃഗ വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായിട്ടുണ്ട്. നമ്മളവിടെ നമുക്ക് വിളക്ക് വഴിവിളക്കുകളൊക്കെ വെക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഫെൻസിങ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള ഫണ്ടുകൾ വളരെ കുറവാണ് ഇതിനൊക്കെ. അപ്പോൾ അത് കേന്ദ്രത്തിലോട്ട് എത്തിക്കണം. എനിക്ക് കേന്ദ്രത്തിൽ നിന്നും സഹായം തീർച്ചയായിട്ടും അതിനാവശ്യമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ തീർച്ചയായിട്ടും ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ജയിച്ചാലും തോറ്റാലും ശരി, എനിക്ക് എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിലോ അത്തരം ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് മെഡിക്കൽ ക്യാമ്പ് എല്ലാ ഞായറാഴ്ചയും ഞാൻ വെക്കും. കാരണം ഷുഗർ, പ്രഷർ തുടങ്ങിയിട്ടുള്ള ബേസിക് മോണിറ്ററിങ് എല്ലാ ആഴ്ചകളിലും പ്രായമായവർക്കും അല്ലാത്തവർക്കും ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത്തരം കുറച്ചധികം സേവനങ്ങൾ നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യാനായിട്ട് പദ്ധതിയിലുണ്ട്. ഏഴാം വാർഡ് ഈന്തുംഗിരിയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിൽ ഞാൻ മത്സരിക്കുകയാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട വോട്ടർമാരോടും ഞാൻ എൻ്റെ വോട്ടുകൾ അഭ്യർത്ഥിക്കുകയാണ്. വളരെ ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഞാൻ നമ്മുടെ നാടിൻ്റെ സേവനത്തിനായിട്ടും വികസനത്തിനായിട്ടും ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. എല്ലാവരുടെയും വോട്ടും പ്രാർത്ഥനയും സഹായവും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.